Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ 7-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ജൂൺ 7-ന്റെ പ്രത്യേകതയാണ്. എന്താണ് ജൂൺ 7-ന്റെ പ്രത്യേകത? ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമാണ്. എന്താണ്? ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമായിട്ടാണ് ജൂൺ 7 നമ്മൾ ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ജൂൺ 7 ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ഭക്ഷ്യസുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷാ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ജൂൺ 7 ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക. ഭക്ഷ്യസുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷാ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ജൂൺ 7 നമ്മളെല്ലാവരും ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത്. ഇനി 2024-ലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. Food safety. എന്താണ്? Food safety prepare for the unexpected എന്നുള്ളതാണ് 2024-ലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം. എന്താണ്? Food safety prepare for the unexpected എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ജൂൺ 7-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായിട്ടാണ് ജൂൺ 7 ആചരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷാ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ജൂൺ 7 ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത്. 2024-ലെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കണം. Food safety prepare for the unexpected എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ പുതിയ നിയമസഭാ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? എൻ കൃഷ്ണകുമാറാണ്. ആരാണ്? എൻ കൃഷ്ണകുമാറാണ്. എൻ കൃഷ്ണകുമാറാണ് പുതിയ നിയമസഭാ സെക്രട്ടറിയായിട്ട് നിയമിതനായത്. എന്താണ്? കേരളത്തിലെ പുതിയ നിയമസഭാ സെക്രട്ടറിയായിട്ട് നിയമിതനായത് ആരാണ്? എൻ കൃഷ്ണകുമാറാണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2028 ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിന്റെ CEO ആയി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? റെയ്നോൾഡ് ഹൂവർ ആണ്. ആരാണ്? റെയ്നോൾഡ് ഹൂവർ ആണ്. ഓർത്തു വെക്കുക, 2028-ലെയാണ്. 2028-ൽ നടക്കുന്ന ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിന്റെ CEO ആയിട്ടാണ് നിയമിതനായിട്ടുള്ളത്. ആരാണ് നിയമിതനായെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. റെയ്നോൾഡ് ഹൂവർ ആണ് ഈ ഒരു പൊസിഷനിലേക്ക് നിയമിതനായത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് ബുക്കിന്റെ പേരെന്ന് നോക്കാം. കേരള. എന്താണ്? Kerala 1956 to the present India's miracle state എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരൊക്കെയാണ്? തീർത്ഥങ്കർ റോയും കെ രവി രാമനും ചേർന്ന് എഴുതിയ ബുക്കാണ്. അപ്പോൾ ഈ ബുക്കിന്റെ പ്രത്യേകത എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക.
Economic histories of Indian states ആണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. എന്താണ്? ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എക്കണോമിക് ഹിസ്റ്ററീസ് ആണ് ഈ ഒരു ബുക്കിലൂടെ പറയുന്നത്. അപ്പോൾ ബുക്കിന്റെ പേര് എന്താണ്? Kerala 1956 to present India's miracle state എന്നുള്ളതാണ് ഈ ഒരു ബുക്കിന്റെ പേര്. ബുക്ക് എഴുതിയത് ആരൊക്കെ ചേർന്നാണ്? തീർത്ഥങ്കർ റോയും കെ രവിരാമനും ചേർന്നിട്ടാണ് ഈ ബുക്ക് എഴുതിയത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, തീർത്ഥങ്കർ റോയി ആരാണ്? അദ്ദേഹം ഒരു എക്കണോമിക് ഹിസ്റ്ററി പ്രൊഫസറാണ്. അതേപോലെ തന്നെ കെ രവിരാമൻ ആരാണെന്നും കൂടി ഓർത്തു വെക്കുക. കേരള പ്ലാനിംഗ് ബോർഡിലെ മെമ്പർ കൂടിയാണ് ആര്? കെ രവിരാമൻ. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ ഒരു ബുക്ക്, അതായത് Kerala 1956 to the present India's miracle state എന്നുള്ള ബുക്ക് എഴുതിയത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ക്യാമ്പയിൻ ആണ്. ക്യാമ്പയിനിന്റെ പേരെന്താണെന്ന് ഓർത്ത് വാ ക്യാ എനർജി ഹെ. എന്താണ്? വാ ക്യാ എനർജി ഹെ എന്നുള്ളൊരു ക്യാമ്പയിൻ ആണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ക്യാമ്പയിൻ എന്ന് നോക്കാം. ഹാനികരമല്ലാത്തതും സുസ്ഥിരവുമായ ഇന്ധന ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ആര് ആരംഭിച്ചതാണ്? ഗെയിൽ ആരംഭിച്ച ക്യാമ്പയിൻ ആണ് എന്ത്? വാ ക്യാ എനർജി ഹെ എന്നുള്ള ക്യാമ്പയിൻ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ക്യാമ്പയിൻ എന്ന് ഓർത്തു വെക്കുക. എന്താ? നമുക്ക് ദോഷമൊന്നുമില്ലാത്ത സുസ്ഥിരവുമായ ഇന്ധന ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗെയിൽ ആരംഭിച്ച ഒരു ക്യാമ്പയിനാണ് എന്ത്? വാ ക്യാ എനർജി ഹെ എന്നുള്ള ക്യാമ്പയിൻ. അപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ വഴി പ്രധാനമായിട്ടും CNGയുടെയും PNGയുടെയും ഉപയോഗമാണ് അവർ കൂടുതലായിട്ടും മുന്നോട്ട് വെക്കുന്നത്. അവയുടെ ഉപയോഗമാണ് കൂടുതലായിട്ടും ഈ ഒരു ക്യാമ്പയിനിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ക്യാമ്പയിനിന്റെ പേര് ഓർത്ത് വെക്കുക, വാ ക്യാ എനർജി ഹെ എന്നുള്ളതാണ് ഈ ഒരു ക്യാമ്പയിൻ. അപ്പോൾ ക്യാമ്പയിൻ ആരംഭിക്കുന്നത് ആരാണ്? ഗെയിലാണെന്ന് പറഞ്ഞു. ഇനി ഗെയിലിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? Gas authority of India limited എന്നുള്ളതാണ് ഗെയിലിന്റെ ഫുൾ ഫോം. എന്നാണ് ആരംഭിച്ചത്? 1984-ലാണ്. 1984-ലാണ് ഗെയിൽ ആരംഭിച്ചത്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ന്യൂഡൽഹിയാണ് ഗെയിലിന്റെ ആസ്ഥാനം. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. H5N2 പക്ഷിപ്പനി കാരണമായുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതെന്നാണ്? എവിടെയാണ്? മെക്സിക്കോയിലാണ്. മെക്സിക്കോയിലാണ് ഈ ഒരു പക്ഷിപ്പനി മൂലം മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കുക. എന്താണ് H5N2? എന്താണ് H5N2 പക്ഷിപ്പനി കാരണമാണ്. അപ്പോൾ ഈ ഒരു പക്ഷിപ്പനി കാരണമായുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? മെക്സിക്കോയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് പെറുവിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണെന്ന് നോക്കാം. അടുത്തിടെ UPI സംവിധാനം സ്വീകരിച്ച ആദ്യ ദക്ഷിണ അമേരിക്കൻ രാജ്യമാണ് ഏത്? പെറു. എന്താണ്? ഓർത്തു വെക്കുക, അടുത്തിടെ UPI സംവിധാനം സ്വീകരിച്ച ആദ്യ ദക്ഷിണ അമേരിക്കൻ രാജ്യമാണ് പെറു. അപ്പോൾ അതോടൊപ്പം UPIയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. യൂണിഫൈഡ് പേയ്മെന്റ്സ് ഇന്റർഫേസ് എന്നുള്ളതാണ് UPIയുടെ ഫുൾ ഫോം. അപ്പോൾ UPI സംവിധാനം സ്വീകരിച്ച ആദ്യ ദക്ഷിണ അമേരിക്കൻ രാജ്യം ഏതാണ്? പെറുവാണ്. ഇനി ഒരു റോക്കറ്റിനെ കുറിച്ചുള്ള പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. റോക്കറ്റിന്റെ പേരെന്താണ്? സ്റ്റാർഷിപ്പ് എന്നുള്ളൊരു റോക്കറ്റാണ്. എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. അടുത്തിടെ വിജയകരമായി നാലാം പരീക്ഷണം നടത്തിയ സ്പേസ് എക്സിന്റെ റോക്കറ്റാണ് ഏത്? സ്റ്റാർഷിപ്പ് എന്നുള്ള റോക്കറ്റ്. അപ്പോൾ എന്താണ് പ്രത്യേകത? നാലാം പരീക്ഷണം വിജയകരമായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ വിജയകരമായി നാലാം പരീക്ഷണം നടത്തിയ സ്പേസ് എക്സിന്റെ റോക്കറ്റ് ഏതാണ്? സ്റ്റാർഷിപ്പ് എന്നുള്ള റോക്കറ്റാണ്. അടുത്ത പോയിന്റ് ഇതാണ്. ബോയിങ് സ്റ്റാർലൈനർ മിഷന്റെ ഭാഗമായ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക ആരെന്നാണ്? ആരാണ്?
സുനിത വില്യംസ് ആണ്. ആരാണ്? സുനിത വില്യംസ് ആണ്. ഓർത്തു വെക്കുക. ഏത് മിഷന്റെ ഭാഗമായിട്ടാണ് പോയതെന്ന് ഓർത്തു വെക്കുക. ബോയിങ് സ്റ്റാർ ലൈനർ. എന്താണ്? ബോയിങ് സ്റ്റാർ ലൈനർ എന്നുള്ള മിഷനാണ്. അപ്പോൾ ആ മിഷന്റെ ഭാഗമായ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രികയാണ് ആര്? സുനിത വില്യംസ്. അപ്പോൾ ഈ ഒരു മിഷൻ എന്നാണ് ലോഞ്ച് ചെയ്തതെന്ന് കൂടി ഓർത്തു വെക്കുക. ജൂൺ 5-നാണ്. ജൂൺ 5-നാണ്. ജൂൺ 5-നാണ് ബോയിങ് സ്റ്റാർ ലൈനർ ലോഞ്ച് ചെയ്തത്. 2024 ജൂൺ 5-നാണ് ഈ ഒരു മിഷൻ ലോഞ്ച് ചെയ്തത്. അപ്പോൾ ആ ഒരു മിഷന്റെ ഭാഗമായ ഒരു ബഹിരാകാശ യാത്രികയാണ് ആര്? സുനിത വില്യംസ്. ഇനി സുനിത വില്യംസ് ആണ് ഈ ഒരു മിഷൻ പൈലറ്റ് ചെയ്തത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, സുനിത വില്യംസിന്റെ കൂടെ ഈ ഒരു ബഹിരാകാശ യാത്രയ്ക്ക് ഭാഗമായ സഹയാത്രികൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ബാരി ഇ വിൽമോർ ആണ്. ആരാണ്? സുനിത വില്യംസിന്റെ കൂടെ യാത്ര ചെയ്ത, അതായത് ഈ ഒരു മിഷന്റെ ഭാഗമായ ആള്. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്തത് ബോയിങ് സ്റ്റാർ ലൈനർ മിഷന്റെ ഭാഗമായ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക ആരെന്നാണ്. ആരാണ്? സുനിത വില്യംസ് ആണ്. അപ്പോൾ ഈ ഒരു മിഷൻ ലോഞ്ച് ചെയ്തതെന്നാണ് 2024 ജൂൺ 5-നാണ്. കൂടെയുള്ള സഹയാത്രികൻ ആരാണ്? അത് ബാരി ഇ വിൽമോർ ആണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു മിഷനുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? സുനിൽ ഛേത്രിയാണ്. ആരാണ്? സുനിൽ ഛേത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അവസാന മത്സരം ഏത് ടീമിനെതിരെയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. കുവൈറ്റിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന മത്സരം. അപ്പോൾ ഓർത്തു വെക്കുക, അദ്ദേഹം എന്താണ്? അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ ഫുട്ബോൾ, അതായത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ ഏറ്റവും അധികം ഗോൾ നേടിയ താരങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹത്തിന് 4ാം സ്ഥാനമാണുള്ളത്. അതേപോലെ തന്നെ 2011-ൽ അദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ചിരുന്നു. 2019-ൽ അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിരുന്നു. 2021-ൽ അദ്ദേഹത്തിന് ഖേൽ രത്ന പുരസ്കാരവും ലഭിച്ചിരുന്നു. അപ്പോൾ ഓർത്തു വെക്കുക, 2011-ൽ എന്താണ്? 2011-ൽ അർജുന അവാർഡാണ്. 2019-ൽ പത്മശ്രീ ലഭിച്ചിരുന്നു. 2021-ൽ ഖേൽ രത്ന പുരസ്കാരവും ലഭിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കുക. അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരാണ്? സുനിൽ ഛേത്രിയാണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ആരായിരുന്നു എന്നാണ്. ആരാണ്? BRP Bhaskar ആണ്. അദ്ദേഹം എന്താണ്? ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2022 കേരള സാഹിത്യ അക്കാദമിയുടെ മികച്ച ആത്മകഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്കായിരുന്നു. അപ്പോൾ ആ ഒരു ആത്മകഥയുടെ പേരും കൂടി ഓർത്തു വെക്കുക. എന്താണ്? ന്യൂസ് റൂം. ന്യൂസ് റൂം എന്താണ്? ന്യൂസ് റൂം എന്നുള്ള അദ്ദേഹത്തിന്റെ രചനയ്ക്കാണ് എന്താണ് 2022-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ മികച്ച ആത്മകഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ആരാണ്? BRP Bhaskar ആണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. കേരളത്തിലെ പുതിയ നിയമസഭാ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? N കൃഷ്ണകുമാറാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. 2028-ലെ ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിന്റെ CEO ആയി നിയമിതനായത് ആരാണെന്ന് ഓർത്തു വെക്കുക. റെയ്നോൾഡ് ഹൂവർ ആണ്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. Kerala 1956 to the present India's miracle state എന്നുള്ള ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? തീർത്ഥങ്കർ റോയ്. ആരാണ്? തീർത്ഥങ്കർ റോയും കെ രവിരാമനും ചേർന്നാണ് ഈ ഒരു ബുക്ക് എഴുതിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു ക്യാമ്പയിൻ ആയിരുന്നു. എന്താണ് ക്യാമ്പയിനിന്റെ പേര്? വാ ക്യാ എനർജി ഹെ എന്നുള്ള ക്യാമ്പയിനാണ്. ഈ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചത് ആരാണ്? ഗെയിൽ ആരംഭിച്ച ക്യാമ്പയിനാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചത്? ഹാനികരമല്ലാത്തതും സുസ്ഥിരവുമായ ഇന്ധന ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗെയിൽ ഇങ്ങനെയൊരു ക്യാമ്പയിൻ ആരംഭിച്ചത്. ക്യാമ്പയിന്റെ പേര് ഓർത്തു വെക്കുക, വാ ക്യാ എനർജി ഹെ എന്നുള്ളതാണ് ക്യാമ്പയിനിന്റെ പേര്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. H5N2 പക്ഷിപ്പനി കാരണമായുള്ള ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? മെക്സിക്കോയിലാണ്. എന്താണ്? ഏത് പനി കാരണമാണെന്ന് ഓർത്തു വെക്കുക. H5N2 പക്ഷിപ്പനി കാരണമാണ് ഈ ഒരു മരണം സംഭവിച്ചത്. ഏത് രാജ്യത്താണ് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? മെക്സിക്കോയിലാണ്. ശേഷം നമ്മൾ നോക്കിയത് പെറു രാജ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേകതയായിരുന്നു. എന്താണ്? അടുത്തിടെ UPI സംവിധാനം സ്വീകരിച്ച ആദ്യ ദക്ഷിണ അമേരിക്കൻ രാജ്യമാണ്. ദക്ഷിണ അമേരിക്കൻ രാജ്യമാണ് ഏത്? പെറു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ വിജയകരമായി നാലാം പരീക്ഷണം. എന്താണ്? നാലാം പരീക്ഷണം വിജയകരമായി നടത്തിയ സ്പേസ് എക്സിന്റെ റോക്കറ്റ് ഏതെന്നാണ്? ഏത് റോക്കറ്റാണ്? സ്റ്റാർഷിപ്പ് എന്നുള്ള റോക്കറ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ബോയിങ് സ്റ്റാർലൈനർ മിഷന്റെ ഭാഗമായ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക ആരെന്നാണ്? ആരാണ്? സുനിത വില്യംസ് ആണ്. അതോടൊപ്പം തന്നെ Boeing Starliner mission launch ചെയ്തതെന്നാണ്? June 5 ആണ്. 2024 ജൂൺ 5-നാണ് ഈ ഒരു മിഷൻ ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഈ ഒരു മിഷൻ പൈലറ്റ് ചെയ്യുന്നതും ആര് തന്നെയാണ്? സുനിത വില്യംസ് തന്നെയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? ബഹിരാകാശ യാത്രികയായ സുനിത വില്യംസ് ആണ് ബോയിങ് സ്റ്റാർലൈനർ മിഷന്റെ ഭാഗമായ ഇന്ത്യൻ വംശജ. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? സുനിൽ ഛേത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രത്യേകതകളും നമ്മൾ ചർച്ച ചെയ്തു, അത് ഓർത്തു വെക്കുക. എന്താണ്? അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിൽ ഏറ്റവും അധികം ഗോൾ നേടിയ താരങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹത്തിന് 4ാം സ്ഥാനമാണുള്ളത്. കുവൈറ്റിനെതിരെയുള്ള മത്സരമായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന മത്സരം. അതേപോലെ തന്നെ 2011-ൽ അദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ചിരുന്നു. 2019-ൽ പത്മശ്രീയും ലഭിച്ചിരുന്നു. 2021-ൽ അദ്ദേഹത്തിന് ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തതൊരു വിയോഗമായിരുന്നു. 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ആരെന്നാണ്? ആരാണ്? BRP Bhaskar ആണ്. ആരാണ്? BRP Bhaskar ആണ്. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. 2022-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ മികച്ച ആത്മകഥക്കുള്ള പുരസ്കാരം ലഭിച്ചത് അദ്ദേഹത്തിന്റെ കൃതിക്കായിരുന്നു. കൃതിയുടെ പേര് ഓർത്തു വെക്കുക. എന്താണ്? ന്യൂസ് റൂം എന്നുള്ള അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിനാണ് എന്താണ് മികച്ച ആത്മകഥയ്ക്ക് അല്ലെങ്കിൽ ജീവചരിത്രത്തിനുള്ള 2022 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Adoor Prakash, option B Rajmohan Unnithan, option C Shashi Tharoor, option D Kodikunnil Suresh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2024 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിലെ മികച്ച ചിത്രമായത് ഏത് ചിത്രമെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Agra, Option B Mithya, option C Mrs, option D dear Jaseen. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ട്രെയിനിനുള്ളിലെ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുന്നതിനും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുമായി ആരംഭിച്ച ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി ഏതെന്നായിരുന്നു? Option A Meri Yatri, option B Meri Saheli, option C Yatrika, option D Meri Sarathi. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ഏതാണ്? മേരി സഹേലി എന്നുള്ള പദ്ധതിയാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക. ട്രെയിനിനുള്ളിലെ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുന്നതിനും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുമായിട്ട് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? മേരി സഹേലി എന്നുള്ള പദ്ധതി. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ ഇസ്രായേലി പൗരന്മാർക്കും ഇസ്രായേലിന്റെ പാസ്പോർട്ടുള്ളവർക്കും പ്രവേശനം നിഷേധിച്ച രാജ്യം ഏതെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A India, option B Sri Lanka, option C മാലിദ്വീപ്, ഓപ്ഷൻ ഡി ഇന്തോനേഷ്യ. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. എന്താണ്? മാലിദ്വീപാണ് അടുത്തിടെ ഇസ്രായേലി പൗരന്മാർക്കും ഇസ്രായേലിന്റെ പാസ്പോർട്ടുള്ളവർക്കും പ്രവേശനം നിഷേധിച്ച രാജ്യം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.